നമസ്കാരം, മലയാളി വാർത്ത ഹെൽത്തിലേക്ക് സ്വാഗതം. പലപ്പോഴും ആരോഗ്യകാര്യങ്ങളിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. ആരോഗ്യത്തിന് ഗുണകരമാണ് എന്ന് പറയുന്ന ചില കാര്യങ്ങൾ മറ്റു ചിലർക്ക് ദോഷമാകാറുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ശരീരപ്രകൃതിക്ക് അനുസരിച്ചുള്ള ശീലങ്ങൾ തിരഞ്ഞെടുക്കുന്നതാണ് ബുദ്ധി. അങ്ങനെയുള്ള ഒന്നാണ് ചെമ്പ് പാത്രത്തിൽ വെള്ളം കുടിക്കുന്നത് നല്ലതാണ് എന്ന അഭിപ്രായം. ചെമ്പ് പാത്രത്തിൽ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. കാരണം ചെമ്പിന് ആന്റി ബാക്ടീരിയൽ, ആന്റി ഓക്സിഡന്റ് ഗുണങ്ങളുണ്ട്. ഇത് ദഹനം മെച്ചപ്പെടുത്താനും ശരീരത്തിലെ കൊഴുപ്പ് കുറയ്ക്കാനും സഹായിക്കും. ഇതുകൂടാതെ വിളർച്ചയെ പ്രതിരോധിക്കാനും രോഗപ്രതിരോധ സംവിധാനത്തിനും ശക്തിപ്പെടുത്താനുമെല്ലാം ഗുണകരവുമാണ്. വെള്ളം കുടിക്കുന്നതിന് മുമ്പ് ചെമ്പ് പാത്രത്തിൽ കുറഞ്ഞത് 4 മുതൽ 8 മണിക്കൂർ വെള്ളം സംഭരിക്കേണ്ടതുണ്ട്. കാരണം ഈ സമയത്തിനുള്ളിലാണ് ചെമ്പ് അയോണുകൾ വെള്ളത്തിൽ കലരുന്നത്. എന്നാൽ ഇങ്ങനെയുള്ള പാത്രത്തിലെ വെള്ളം കുടിക്കുന്നത് ഒരു പതിവാക്കുന്നതിന് മുൻപ് ഡോക്ടറുടെ ഉപദേശം തേടുന്നത് വളരെ പ്രധാനമാണ്. കാരണം ഇനി പറയുന്ന 5 കൂട്ടർക്ക് ഇത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. ചെമ്പ് പാത്രത്തിൽ സൂക്ഷിച്ച് വെള്ളം കുടിക്കുന്ന രീതി നമ്മുടെ പൂർവികർ പിന്തുടർന്നിരുന്ന ഒരു ആരോഗ്യശീലമാണ്. ചെമ്പിന് രോഗശാന്തി ഗുണങ്ങളുണ്ട് എന്നും ശരീരത്തിന് ഇത് ഏറെ ഗുണം ചെയ്യുമെന്നും വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ ആയുർവേദ വിദഗ്ധർ പറയുന്നത് ഇത് എല്ലാവർക്കും യോജിച്ചതല്ല എന്നുള്ളതാണ്. ചില ആരോഗ്യ പ്രശ്നങ്ങളുള്ള ആളുകൾക്ക് ചെമ്പ് കലർന്ന വെള്ളം ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യുമെന്നും അവർ മുന്നറിയിപ്പ് നൽകുന്നു. കരൾ അല്ലെങ്കിൽ വൃക്കരോഗങ്ങളുള്ളവർ, കരളിനും വൃക്കകൾക്കും തകരാറുള്ളവർ ഇത് പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. കാരണം ശരീരത്തിൽ അധികമായി ചെമ്പെത്തിയാൽ അത് അവരുടെ അവസ്ഥ കൂടുതൽ വഷളാക്കും. ചെമ്പിനോട് അലർജിയുള്ളവർ, ചെമ്പിനോട് അലർജിയുള്ളവർക്ക് ഇത് പ്രതികൂല പ്രതികരണങ്ങൾ ഉണ്ടാക്കുമെന്ന് ഉറപ്പാണ്. അതിനാൽ അലർജിയുള്ളവർ ഇത് ഒഴിവാക്കുന്നത് തന്നെയാണ് സുരക്ഷിതം. അതുപോലെ ഗർഭിണികൾ ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ ചെമ്പ് പാത്രത്തിൽ സൂക്ഷിച്ച വെള്ളം കുടിക്കരുത്. പിന്നെ കൊച്ചുകുട്ടികൾ, ചെറിയ കുട്ടികൾക്ക് ഇത് കൊടുക്കുന്നതിന് മുൻപ് ഡോക്ടറുടെ ഉപദേശം തേടുന്നത് ഉചിതമാണ്. വിവിധ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ, ഓരോ വ്യക്തിയുടെയും ആരോഗ്യ ആവശ്യങ്ങൾ വ്യത്യസ്തമായതുകൊണ്ട് ഇതൊരു ശീലമാക്കുന്നതിന് മുൻപ് ഡോക്ടറെ കാണുന്നത് വളരെ പ്രധാനമാണ്. ചെമ്പ് പാത്രങ്ങൾ ഉപയോഗിക്കുമ്പോൾ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നാമത് അസിഡിക് വസ്തുക്കൾ. നാരങ്ങ വെള്ളം, വിനാഗിരി, തക്കാളി നീര്, പുളി തുടങ്ങിയ പുളിരസമുള്ള വസ്തുക്കൾ ഒരിക്കലും ചെമ്പുപാത്രത്തിൽ സൂക്ഷിക്കരുത്. ഇത് ദോഷകരമായ രാസപ്രവർത്തനങ്ങൾക്ക് കാരണമാകും. പാലും പാലുൽപ്പന്നങ്ങളും ചെമ്പുപാത്രത്തിൽ ഒരിക്കലും സൂക്ഷിക്കരുത്. അതുപോലെ വൃത്തിയാക്കുന്നത്, ഓരോ തവണ ഉപയോഗിക്കുന്നതിന് മുൻപും പാത്രം ശരിയായി ഉണങ്ങി എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ചെമ്പുവെള്ളം ദഹനം, രക്തത്തിന്റെ ആരോഗ്യം, മുടിയുടെ അവസ്ഥ എന്നിവ മെച്ചപ്പെടുത്തുമെന്നത് ശരിയാണ്. എന്നാൽ ഇത് എല്ലാവർക്കും യോജിച്ചതല്ല. നിങ്ങളുടെ ശരീരപ്രകൃതിക്ക് അനുസരിച്ചുള്ള ശീലങ്ങൾ തിരഞ്ഞെടുക്കുന്നതാണ് ബുദ്ധി. ചെമ്പ് പാത്രത്തിലെ വെള്ളം കുടിക്കുന്നത് ഒരു പതിവാക്കുന്നതിന് മുൻപ് അതുകൊണ്ട് തീർച്ചയായും ഡോക്ടറുടെ ഉപദേശം തേടേണ്ടത് തന്നെയാണ്. കൂടുതൽ ആരോഗ്യ വാർത്തകളുമായി വീണ്ടും വരാം. Malayali Vartha health and wellness subscribe ചെയ്യൂ.